ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Unakka Chemmeen roast തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ വറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ തലയും വാലും ഒക്കെ നുള്ളി കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ നന്നായിട്ട് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പോൾ ചെമ്മീൻ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണിത്. ഇനി നമുക്കിത് നന്നായിട്ട് മൊരിഞ്ഞു വരുന്നിടം വരെ വഴറ്റി കൊടുക്കാം. അതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർക്കാം. ഇപ്പോൾ ക്രഷ് ചെയ്ത ഉണക്കമുളക് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അതേപടിയുള്ള ഉണക്കമുളക് ഒന്ന് ചതച്ച് ചേർത്താലും മതി. ഉണക്കമുളകും ആ ഉള്ളിയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു ചെറിയ തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഈ തക്കാളി വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ചെറുതീയിൽ മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ 1-2 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഈ ചെമ്മീൻ ഞാനൊന്ന് ചതച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ചേർക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇപ്പം നിങ്ങൾക്ക് അതേപടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്കിത് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതീയിൽ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ആ ചെമ്മീനിലേക്ക് ആ എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ വേണമെങ്കിൽ റോസ്റ്റ് ചെയ്ത ചമ്മന്തി എന്നും വിളിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആൻഡ് ടേസ്റ്റി subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.